WhatsApp YouTube, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തൽക്കാലം ട്രാക്ക് ബിൽഡിംഗ് ഒക്കെ നിർത്തിയിട്ട് ട്രാക്ക് ഉള്ളതിലേക്ക് സൈക്കിൾ ചവിട്ടാൻ തീരുമാനിച്ച്. ട്രാക്ക് ഉണ്ടാക്കലൊക്കെ നല്ല പണിയും വരുന്നുണ്ട്, പിന്നെ അതിനുള്ള സ്ഥലവും കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഓഫ് റോഡായിട്ട് കിടക്കണ വഴികൾ തന്നെ കണ്ടുപിടിച്ചിട്ട് അതിലെ സൈക്കിൾ ചവിട്ടാന്ന് വെച്ച്. അപ്പോൾ ഞാനും കുഞ്ഞിനും ഉണ്ട്. ഞങ്ങൾ രാവിലെ സൈക്കിളൊക്കെ ആയിട്ട് ഇറങ്ങി. ഇപ്പം ജീപ്പൊക്കെ പോണ വഴിയാണ്, വീട്ടിലോട്ടുള്ള വഴിയൊക്കെ. നൈസായിട്ട് ഇതിലേക്ക് ഒന്ന് കയറി സൈക്കിൾ ചവിട്ടി ഇറങ്ങാന്ന് വെച്ച്. നേരെ വഴിയൊക്കെ കാണിച്ച് ജസ്റ്റ് ഒന്ന് കയറിപ്പോ അവിടെ കയറിപ്പോയി. അപ്പോൾ മച്ചാൻ വരെ നമ്മൾ ട്രാക്കിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മലയുടെ മണ്ടയിലാണ് കയറി വന്നേക്കണേ. ഇനിയിപ്പോൾ നേരെ ചവിട്ടി താഴ്ത്ത് വിടണം. ആ കയറി സൈക്കിൾ ചവിട്ടി വന്നേക്കണേ മടുപ്പ് മാറി കഴിഞ്ഞിട്ട് നൈസായിട്ട് താഴ്ത്തി ചവിട്ടി ഇറങ്ങണം. അത്യാവശ്യം നല്ല വ്യൂ ആണ്, നല്ല മലമണ്ടയിലാണ് വന്ന് കയറിയേക്കണേ. നമുക്ക് അറിയാവുന്ന ആൾക്കാരുടെ വീടുന്നുണ്ട്.
അവിടുന്നൊക്കെ കോടയൊക്കെ ഇറങ്ങുന്നുണ്ട്.
വഴി ഇറങ്ങിക്കാം. തെന്നി കളിക്കും തോന്നുന്നുണ്ട്. നല്ല ഫണ്ണാണ്. അതൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. സർപ്പിച്ചൊക്കെ ഇങ്ങനെ ചാടുമ്പോൾ ആ കൂടെ വിട്ടു കൊടുത്താൽ മതി, സൈക്കിള് നമ്മളെ കൊണ്ട് പൊക്കോളൂല്ലേ. ഇതൊരു നല്ല ഇറക്കമാണ്. എന്നാ ഇടി വിട്ട് കഴിഞ്ഞാൽ താഴെ ചെന്ന് നിന്നാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാം തെന്നലാണ്. ആടാ സ്പീഡ് വിട്ട് പോരട്ടെ, ഞാൻ സ്പീഡിൽ പൊക്കോളാ, സ്പീഡിൽ പൊക്കോളാ. എനിക്ക് കണ്ടോളൂ പോയി, ഞാൻ പിടിവിട്ടാ പറ്റേ. ആടാ പൊളി പൊളി, ഓർമ്മിച്ചോ ഓർമ്മിച്ചോ. എനിക്ക് പോയാ ഉണ്ട് കുഴപ്പമില്ല. അയ്യോ ഇല്ല ഇല്ല ഇല്ല, ആ വയറിങ്ങിൻ്റെ ഇഷ്യൂ തോന്നണാടാ. ആ അവിടെ വെള്ളം ഉണ്ടല്ലോ അല്ലേ? വെള്ളത്തിൽ കയറി കഴിഞ്ഞാൽ പണിയാ വെച്ചാലേ മൊത്തം ചെളിയാ. അതുകൊണ്ട് അത്ര കയറിയോ? അയ്യോ ചെളി ചെളി.
ആടാ ആടാ പറന്നടാ. 5 മിനിറ്റ് പോലും വന്നില്ലടാ താഴെത്തെ. ചടിക്ക്.
കൈ മേടിച്ച് പോയി.
ഏ ആ
വഴി വെട്ടി മൊത്തം.
അതിലെ പോണ്ട, ഇതിലെ പിടിക്കാം. അടുത്ത ചെളി എത്ര പയ്യക്കാ. എടാ ഞാൻ കയറിയ ചെളി തെറിച്ചില്ലേ? ചെളി തെറിച്ചില്ലേ?
ചെറുതായിട്ട്
പറപ്പിച്ചോ പറപ്പിച്ചോ. പിന്നെ ചെളി തട്ട തീർന്ന്. ഇതിൻ്റെ ഒരു ചെയിൻ പൊട്ടുമ്പോ ചെയിൻ തക്കട്ടൊക്കെ അടിക്കുന്നുണ്ട്. താഴെ നോക്കി ആ കൂടെ പോയി കഴിഞ്ഞാൽ താഴെ പെറുക്കാനേ. ഇവിടെ ഒരു നല്ല കുളിക്കാനൊരു പ്ലേസ് ഉണ്ട്, അങ്ങോട്ട് പോ. അയ്യോ കൊള്ളാടാ.
അത് സെറ്റപ്പ്, ഈ വഴി സെറ്റപ്പ്
ഇതൊക്കെ കേട്ടടാ.
അങ്ങോട്ട് പോയിട്ട്
അയ്യോ അത് കൊള്ളായിരുന്നു. അവിടെ ഏതാ പിന്നിട്ട് പോന്നെ, നൈസായിട്ട് പോന്നടാ.
ഇറക്കമല്ലേ
ആ
ബ്രേക്ക് പിടിക്കണതല്ലേ, എന്തിനാ ഇറങ്ങി പോകുന്നത്?
സാധനം പൊള്ളി സാധനം. ബൈക്കേ നടന്ന് നടന്ന് സൈക്ലിങ്ങിൻ്റെ രസം മറന്നു പോയിട്ടോടാ. ഞങ്ങള് അരമണിക്കൂറെടുത്ത് മേളിൽ ചെല്ലേ, താഴോട്ട് 5 മിനിറ്റ് കൊണ്ട് വന്നല്ലേ.
ആണോ?
ആ
അതിലെ നോക്കണം.
വെള്ളത്തിൻ്റെ അവിടെ ചെല്ലാൻ പറ്റുമോ?
ആ അവിടെ തോടുണ്ട്.
അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? ശരിയാ, പണ്ട് വരെ കയറിയില്ലാതെ 2 മിനിറ്റ് കൊണ്ട് താഴെ എത്തി. അവിടെ ഈ സാധനം നിരപ്പിക്കൂടെ ചവിട്ടാനാടാ പാട്. പിന്നെ ഗിയർ ചക്രം മൊത്തം തീരാറായിരുന്നു. അയ്യോ കൊള്ളാം. ആടാ ഇത് നൈസാണല്ലേ.
ചെറിയ വണ്ടി ആണെങ്കിൽ കുഴപ്പമില്ല. പോയടാ ഉണ്ട്.
വഴി തീർന്നു, വഴി തീർന്നു പോയി.
തീർന്നു ഇപ്പൊ വെള്ളത്തിൽ പോയത്. അവിടെ വെച്ച് തെറിച്ചടാ, ഫ്രണ്ട് എടുത്ത് തെറിച്ച്.
തെറിച്ചോ?
ആ അയ്യോ, ഈ കല്ല് കഴിഞ്ഞ നാട്ടു കുഴിയായിരുന്നല്ലേ. ഹെൽമെറ്റ് ഉണ്ടായിരുന്നോണ്ട് തല രക്ഷപ്പെട്ടു. എന്നാ ഇവിടെ സൈക്കിൾ വെച്ചാലോ? ഇതിൻ്റെ ബെയറിങ് തീർന്നു.
ഇതായിട്ടില്ലേ?
ഇതുണ്ടോ ആ ടൈപ്പിട്ട് പറഞ്ഞുണ്ടോ റിമ്മേല്?
ആ റിമേറിയുന്നല്ലേ? അതാ ചവിട്ടാൻ പാട്, ഭയങ്കര ബലം.
അത് ചവിട്ടുമ്പം തന്നെയാണ് മറ്റേ ഇതാടാ ഈ സാമാനം കണ്ട് ഇതാറ.
ആ ഓ ഓ
എടാ വീടാ എന്നാ തെന്നണേ. മറ്റേ ബൈക്കും കണ്ടിട്ട് കയറ്റം കയറണ പോലെയാണല്ലോടാ.
എന്തിനുണ്ട്?
വീട് വീട് കമ്പ് പിടിച്ചാണ്ടാ ഇതാ കറക്റ്റ് കസേര ഇരുന്നാലേ ഇരുന്നേ. ഏയ് ഇല്ലില്ല, അതെ കോൺഫിഡൻസ് ഇച്ചിരി കൂടിപ്പോയതാ. കുണ്ടി ചെറുതായിട്ട് ചളുങ്ങിന്ന് തോന്നുന്നു. ഇതിനകത്ത് എവിടെയാണ് പുണ്ടേ വെള്ളച്ചാട്ടം ഉള്ളതെന്നല്ലേ? ഇതാ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോഴേ ഇതിനകത്ത് എവിടെയാ പുണ്ടേ വെള്ളച്ചാട്ടം ഉള്ളത്? അയ്യോ,
ഇതല്ലായിരുന്നു നേരത്തെ ഇവിടെ ചാടുന്ന ഇതേ കമ്പാക്കറി.
ഈ കയറി ചാടിക്കൊണ്ടിരുന്നു. നമ്മള് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചല്ല, അതിന് അവിടം വരെ വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ട് പോയേക്കാന്ന് വെച്ച്. രണ്ടും പുഴയൊക്കെ ഉണ്ട്. ഇത് തോർത്തെടുത്തോണ്ട് വന്നാൽ നൈസായിട്ട് മുങ്ങി കയറി പോരായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ചേക്കാല്ലേ? ഇനിയിപ്പോൾ തിരിച്ച് നേരെ വിട്ടേക്കാം, സൈക്കിളിന് തിരിച്ച് വീട്ടിൽ എത്തിക്കാം. ഞാൻ തിരിച്ച് സൈക്കിളിലെത്തി. ഇനിയിപ്പോൾ പയ്യെ തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം അല്ലേ? സെറ്റ്. നല്ല കാടാണ് കേട്ടോ. ഇപ്പം മഴയ്ക്ക് മുന്നേ മഴ പെയ്യൂലാന്ന് തോന്നണം.
കൊടും മഴ.
ഒരു ഇരുട്ടൊക്കെ ഉണ്ടല്ലേ, മഴ പെയ്യൂലാന്ന് തോന്നണം. പോയേക്കാം. അല്ലേടാ വന്നേ, അതിനകത്തൂടെ കയറണോ? അതാ പുറകിൽ വന്ന് കുടുങ്ങുമോ? ആ ഇത് എൻ്റെ തള്ളിട്ടത്. ആ ഇത് കൊള്ളാലോ. ഇതിലെ ചവിട്ടി കയറിപ്പോയോ? എടാ ഇത് താഴോട്ട് പോയാൽ ചത്തുകൂടാ. നീ അത് അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലായിരുന്നോ? അവിടെ എങ്ങനെ തെന്നി വന്നാലേ. ആ നോക്ക്, ഞാനത് അങ്ങോട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ഞാൻ അവിടം വരെ ചവിട്ടി വന്നായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് അങ്ങോട്ട് അടാ തേൻ ചാടിയിട്ടേ കുഞ്ഞിനകത്തോട്ട് വീഴുവാ ഇതേ. ആ ഞാനിങ്ങനെ ഇട്ട് ചവിട്ടാം.
നിക്കടാ മടുത്തി. അയ്യാ എടാ സാധനത്തിന് ഗിയർ മാറാൻ പറ്റില്ല. അയ്യേ
ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോ.
ആ ഇതിലിറങ്ങിപ്പോ പോട്ടെ. ഏതാ ഏതാ വെള്ളം, ചുറ്റും വെള്ളം. ഇവിടെ താഴെ പോയാൽ മുങ്ങി കുളിച്ചിട്ട് കയറി വരാം. ഇവിടെ നിൽക്കാൻ കുറച്ച് എന്നാണേലും സാധാരണ കാണിക്കാത്ത മണ്ടത്തരം കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ സൈക്കിളും കണ്ടാ പോയി ഞാൻ പോകണം. അയ്യോ മച്ചാമാരെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടാ. ഇന്നത്തെ വീഡിയോ ഇവിടെ കണ്ടു നിങ്ങളെ പരിസമാപ്തി കാണുന്നു. അങ്ങനത്തെ ഒരു വാക്കുണ്ടല്ലോ, ആ സാധനം. പരിപാടി പൊളിയായിരുന്നു, നൈസ് പരിപാടിയായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയ സെറ്റപ്പായിരുന്നല്ലേ.
സെറ്റപ്പായിരുന്നു ആ ഇറക്കം വന്നവരുന്ന്.
ആ തോട്ടിൽ പോണ പരിപാടി നമ്മൾ ഉദ്ദേശിച്ചല്ല. ആ പുറത്തായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി തോർത്തൊക്കെ ആയിട്ട് പോയിട്ട് നൈസായിട്ട് അതിനകത്ത് ഇറങ്ങാമായിരുന്നു. അപ്പം സംഭവം പൊളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, set.